ഗ്രാമീണ മേഖലയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുന്നതിനായി ആരംഭിച്ച ജൽ ജീവൻ മിഷൻ പദ്ധതിയിൽ കേരളം ഏറെ പിന്നിലെന്ന ആക്ഷേപം. മിക്ക സംസ്ഥാനങ്ങളും പദ്ധതി തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ പൂർത്തീകരിച്ചപ്പോൾ KERALA ത്തിൽ അൻപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനമാണ് പൂർത്തീകരിക്കാനായത്.
എല്ലാ ഗ്രാമീണ വീടുകളിലും കുടിവെള്ളമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ജൽ ജീവൻ മിഷൻ പദ്ധതിയിൽ രാജ്യത്ത് ഏറ്റവും പിന്നിൽ KERALAമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ആരോപണം. ദേശീയ തലത്തിൽ പദ്ധതിയുടെ എൺപത് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം പൂർത്തിയായപ്പോൾ KERALAത്തിൽ ഇത് അൻപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനം മാത്രമാണ്. അഞ്ച് വർഷം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പദ്ധതി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീട്ടിയിട്ടുണ്ട്. പതിനൊന്ന് സംസ്ഥാനങ്ങൾ എല്ലാ ഗ്രാമീണ വീടുകളിലും പൈപ്പ് കണക്ഷൻ നൽകി. അരക്കോടിയിലേറെ കണക്ഷനുകൾ നൽകിയ തെലുങ്കാന, പഞ്ചാബ് സംസ്ഥാനങ്ങൾ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞു. രണ്ട് കോടിയിലേറെ കണക്ഷനുകൾ നൽകിയ ഉത്തർപ്രദേശ്, ഒരു കോടിയിലേറെ കണക്ഷൻ നൽകിയ മഹാരാഷ്ട്ര, തമിഴ്നാട്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളും തൊണ്ണൂറ് ശതമാനമോ അതിനു മുകളിലോ എത്തി. രാജസ്ഥാൻ, പശ്ചിമബംഗാൾ, ജാർഖണ്ഡ്, KERALAM എന്നിവ അറുപത് ശതമാനത്തിൽ താഴെ മാത്രം കണക്ഷനാണ് നൽകിയിട്ടുള്ളത്. നാൽപ്പത്തിനാലായിരം കോടി രൂപയാണ് KERALAത്തിൻ്റെ അടങ്കൽ തുക. കേന്ദ്ര KERALA സർക്കാരുകൾ സംയുക്തമായാണ് പണം നൽകുന്നത്. പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ഇതുവരെ ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ എഴുപതിനായിരം കോടി രൂപയാണ് പദ്ധതിക്കായി മാറ്റിവെച്ചത്. എന്നാൽ KERALAത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം കേന്ദ്രം അനുവദിച്ച തുക പോലും ഉപയോഗപ്പെടുത്തിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. തുല്യവിഹിതം സംസ്ഥാനം കൂടി അനുവദിച്ചാലേ തുക ചെലവഴിക്കാനാവൂ. നാലായിരം കോടി രൂപയോളം കരാറുകാർക്ക് കുടിശ്ശികയുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും KERALAത്തിലെയും സാമൂഹിക സ്ഥിതി വ്യത്യസ്തമായത് പദ്ധതിയെ ബാധിച്ചുവെന്നാണ് ജല അതോറിറ്റിയുടെ വിശദീകരണം. KERALAത്തിലെ ഗ്രാമങ്ങൾ നഗരമേഖലകളെ പോലെയാണ്. ടാർ കട്ടിംഗ് അടക്കമുള്ള വിഷയങ്ങൾ KERALAത്തെ പദ്ധതി നടത്തിപ്പിനെ ബാധിച്ചെന്നും പറയപ്പെടുന്നു. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.